ഓയ്, ഇങ്ങോട്ട് നോക്കിക്കേ. ഇന്ന് കുറെ അമേരിക്കക്കാരൊക്കെ വന്ന് അവരുമായിട്ട് ലുലു മോള് കറങ്ങി നടക്കുവാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കണ്ടില്ലല്ലോ, വീഡിയോസും കാര്യങ്ങളും ഒന്നും.
എൻ്റെ ചക്കരള ഇന്ന് രാവിലെ പത്തനംതിട്ടയാണോ അവര്, ഈ സ്ഥലം മറന്നുപോയില്ല അവരുടെ,
കൊല്ലമാണ്, കൊട്ടവ. ആ.
കൊട്ടാരക്കരയെന്നാണ്. കൊട്ടാരക്കരയെന്ന് നമ്മുടെ ഒരു എൻ്റെ ഒരു ആരാധികയാണ്. അങ്ങനെ അവർ വന്ന് അവരെയൊക്കെ ലുലുവിലൊക്കെ ഒന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ലുലുവിലൊക്കെ പോയി കുറച്ച് കുപ്പിവള മേടിക്കാൻ, പുള്ളിക്കാരിക്ക് കുപ്പിവള അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചു. പിന്നെ ഇങ്ങനത്തെ സാധനമില്ലേ കാണിച്ചു തരാം. നമ്മളുടെ ഇതില്ലേ, ഇത് ഈ തൂക്ക കമ്മലിടുമ്പോ തൂങ്ങാത്തൊരു സാധനം, അത് എൻ്റെ പേര്. അങ്ങനെ എൻ്റെ ചക്കരകളെ പോയി, നമ്മൾ ഉർവശി എന്ന് പറഞ്ഞ കടയുണ്ട് എറണാകുളത്ത്. അപ്പോൾ അവിടെ പോയി ഒരു ഇപ്പൊ പരിചയമുള്ള ആളുകളൊക്കെ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സന്തോഷം. അങ്ങനെ ഞാൻ അവിടുത്തെ ഈ ഒരു സാധനം വാങ്ങി. ഇതിൻ്റെ ഈ വേറൊരു മോഡൽ ഇരിപ്പുണ്ട്, എന്നാലും ഇങ്ങനെ ചോക്കർ, എനിക്ക് ചോക്കർ ഭയങ്കര ഇഷ്ടമാണ്.
ചോക്കർ.
സാരി എടുത്ത് ചോക്കർ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ചോക്കർ വാങ്ങി ചക്കരകളെ. എത്രയാണെന്നറിയാമോ ഇത്? 5 പവൻ, 5 പവൻ്റെ ഒരു ചോക്കർ വാങ്ങി. കുറേ മോതിരങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. കൈ നിറച്ചിട്ട് ഞാൻ നാളെ മുതൽ വിലസും തങ്കങ്ങളെ. ഇതൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങൾ. പിന്നെ ഈ കാതി ചിമുക്കയൊന്നും ഇടാൻ പറ്റുന്നില്ല, അപ്പോൾ ഇങ്ങനെ ഈ തൂങ്ങി കിടക്കുന്നു. അതുകൊണ്ട് ഞാൻ ഒരു കാതിൽ ഇങ്ങനെ ഒട്ടിക്കുന്നൊരു സാധനമുണ്ട്, അത് മേടിച്ച് ചക്കരകളെ. അപ്പോൾ എനിക്ക് വലിയ തൂക്കമൊക്കെ ഇടാലോന്ന് ഓർത്തു. അങ്ങനെ അത് മേടിച്ച് ചക്കരകളെ. പിന്നെ ഞാൻ എന്താ മേടിച്ചത്? പിന്നെ ഞാൻ
പ്ലം.
പ്ലമ്മിൻ്റെ ഒരു സാലിസിക് ലാക്റ്റിക് ആസിഡ് എന്ന് പറഞ്ഞൊരു ക്രീം മേടിച്ചു. അത് ഞാൻ കയ്യിലും കാലിലൊക്കെ ഇടാന്ന് ഓർത്തു. കയ്യും കാലൊക്കെ ചുളുങ്ങുന്നതിനൊക്കെ നല്ലതെന്ന് പറഞ്ഞിട്ട് അത് ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. എങ്ങനെയൊന്ന് സുന്ദരിയായിട്ടിരിക്കാന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പുറകെ ഞാൻ ഇങ്ങനെ ആടിനെ ഇല കാണിക്കാൻ പാലും ഇങ്ങനെ പോകത്തില്ലേ എന്ന് പറഞ്ഞൊക്കെ ഞാൻ പോകും ചക്കരകളെ. ഒരു രസം, നമ്മുടെ മൈൻഡിൽ സന്തോഷം തരുന്ന എന്താണോ അത് ചെയ്യണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. പിന്നെന്താണ് ചക്കരകളെ, പിന്നെ ഞാനൊരു വ്യത്യസ്ത തരം പൊട്ട് മേടിച്ചു. നാളെ മുതൽ ഇതുമായി നിങ്ങൾ എന്നെ കാണുന്നതായിരിക്കും. അപ്പൊ നിങ്ങളെന്നെ വിളിക്കും സ്വാമിനി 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 എന്ന് വിളിക്കും.
ശിവകാമി ദേവി.
ഇനി എനിക്ക് പറയാനുള്ള കാര്യം, മടിച്ചിക്കോതകളെ മടിച്ചന്മാരെ, ജനുവരി 1 മുതൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ലൈഫിൽ പ്ലാൻ ചെയ്യാൻ പോകുന്നത്?
എൻ്റെ
പ്ലാൻ ചെയ്യുന്ന ഒന്നും നടക്കത്തില്ല, അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം.
ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്തൊക്കെ എടുക്കാൻ പോകുന്ന?
പക്ഷെ നമുക്ക് ചില തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ പറ്റും. നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒന്നും ആയിരിക്കത്തില്ല ജീവിതത്തിൽ നടക്കുന്നത്. അതിലുപരിയായിട്ടായിരിക്കും ചിലപ്പോൾ നടക്കുന്നത്, ചിലപ്പോൾ അതിൽ താഴെയായിട്ടായിരിക്കും നടക്കുന്നത്. പക്ഷേ നമുക്ക് വേണ്ട ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഈ ജനുവരി 1 മുതൽ ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ അലസത, മടി, തളർന്നിരിക്കൽ, മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് ചിന്തിച്ച് വിഷമിച്ച് തകർന്നടിഞ്ഞവർ, പിന്നെ എന്തെങ്കിലുമൊക്കെ വിധത്തിൽ വേദനയാൽ നമ്മളെ ഒന്നിനും കുളത്തിലും തോന്നിയിരിക്കുന്നവർ, അവരോടെല്ലാം എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ഈ ജനുവരി 1 മുതൽ ജനുവരി 31-ാം തീയതി മുതൽ തന്നെ നിങ്ങൾ പ്രതിജ്ഞ എടുത്ത് എല്ലാം എഴുതി ബുക്ക് ഡിസംബർ 31-ാം തീയതി മുതൽ, അതായത് നമ്മൾ രാവിലെ എഴുന്നേക്കുന്ന ചിട്ടയില്ലാത്തൊരു രാവിലെ അതിരാവിലെ എഴുന്നേക്കുന്നവൻ്റെ ജീവിതത്തിലെ ഉന്നതി ഉണ്ടാകൂ.
ഡിസംബർ 31.
അത് ഭഗവത്ഗീത പോലുള്ള എല്ലാ വലിയ ഗ്രന്ഥങ്ങളിൽ പോലും എഴുതി. അനാവശ്യമായി ഉറങ്ങുന്നവൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളൊന്നും നടക്കത്തില്ല, ഒരു ഉയർച്ച ഉണ്ടാകത്തില്ല. അനാവശ്യമായി ഉറങ്ങരുത്. ഉറക്കത്തിന് ഒരുപാട് മിതത്വം ഉണ്ടായിരിക്കണം. അനാവശ്യമായി ഉറങ്ങുന്നത് മടിയന്മാരും അലസന്മാരുമാണ് അനാവശ്യമായി ഉറങ്ങുന്നത്. അപ്പോൾ ഉറക്കത്തിനൊരു സമയം വെക്കണം. ഇത്ര മണിക്കൂറേ ഞാൻ ഉറങ്ങും, ഇത്ര സമയം ഞാൻ വർക്ക് ചെയ്യും, ഞാൻ എന്തെങ്കിലും ജോലി കണ്ടെത്തും, എന്തെങ്കിലും ജോലി നിങ്ങൾ ചെയ്യാൻ നോക്കണം. അപ്പൊ അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ഇത്ര രൂപ ഞാൻ ജോലി ചെയ്യുന്നതിൽ ഇത്ര രൂപ സമ്പാദിക്കാൻ പറ്റും. എനിക്ക് നിങ്ങൾക്കൊരു പേഴ്സണൽ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് വീട്ടുകാരും കൂട്ടുകാരും പോലും അറിയില്ല, ആരും അറിയില്ല. രഹസ്യമായ ഒരു സമ്പാദ്യം ഇല്ലാത്തവർക്ക് സമ്പാദ്യം തുടങ്ങും, ചിട്ടിയോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങണം. നമ്മുടെ ബെനിഫിറ്റ് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്ത് പല വിധത്തിൽ പണം ഉണ്ടാക്കാൻ നോക്കണം. കാരണം ഇന്ന് വർദ്ധിച്ചു വരുന്ന ചെലവല്ലേ, എവിടെ ആരോട് ചോദിച്ചാലും കടവാ പറയുന്നത്. അപ്പം നമുക്ക് പല പല വരുമാനം ഉണ്ടെങ്കിൽ നമ്മൾ റോൾ ചെയ്ത് അങ്ങ് പോകും, റോളിങ്ങിലൂടെ അങ്ങ് പോകും. അപ്പൊ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ്, നമുക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, ഇനിയും ഇനിയും കഴിയട്ടെ, ഇനിയും കഴിയട്ടെ. നമ്മൾ ഒരു എത്ര വർഷങ്ങൾ ദിവസങ്ങൾ ഓടിപ്പോകുന്നത് അറിയുന്നില്ല. ഇപ്പൊ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട് ഈ 2024 തീർന്നത് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ 2025 നമ്മുടെ ഒരു വയസ്സ് കൂടി. അപ്പം പിന്നൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും പറയും 60 വയസ്സ് റിട്ടയർമെന്റ്. ഒരിക്കലും നിങ്ങളത് ചിന്തിക്കരുത്. 60 വയസ്സിൽ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയത്തുള്ളൂ. 60 വയസ്സ് നിങ്ങൾ ഭയങ്കര ഊർജ്ജസ്വലതയുള്ളവരാവും. ഒരു ഷുഗറും കൊളസ്ട്രോളും ഒരു BP ഒന്നും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. നിങ്ങൾ ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കും, ഭയങ്കര ഈശ്വര വിശ്വാസമുള്ളവരാകുക. എപ്പോഴും ക്ഷേത്ര ദർശനം, പള്ളിയിൽ എല്ലാ ആഴ്ചയിലും പോവുക, എല്ലാ ദിവസവും പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോവുക, ഭാര്യയുടെ കൈ പിടിച്ച് പോവുക, അല്ലെ ഭർത്താവ് ഭാര്യയുടെ കൈ ഭാര്യ ഭർത്താവിൻ്റെ കയ്യിൽ അങ്ങനെ പിടിച്ച് പോവുക, പുറത്തു പോയി ആഴ്ചയിൽ ഒരു ദിവസം പുതിയൊരു ജീവിതം തുടങ്ങണം. ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ ഈ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ നൽകണം, നമ്മളെ നമ്മൾ സ്നേഹിക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയാണ്, പിന്നെ എഴുതി വെക്കണം ബുക്കിൽ എന്തൊക്കെ ചെയ്യണം, നിങ്ങളുടെ പ്ലാൻ ഈ 2025 എന്തൊക്കെ വേണം നിങ്ങൾക്ക്, നിങ്ങൾ എങ്ങനെയായിരിക്കും. പിന്നെ ആരോടും ദേഷ്യപ്പെടത്തില്ല, കോപിക്കത്തില്ല, ഒരാളോടും വൈരാഗ്യം വെക്കത്തില്ല, എനിക്ക് ശത്രുക്കളില്ല, എല്ലാവരും എൻ്റെ മിത്രങ്ങളാണെന്ന് നെഞ്ചിൽ തൊട്ട് പറയാൻ പറ്റണം. സത്യത്തിന് എന്നും 16 വയസ്സാണ്. സത്യത്തിൽ തന്നെ ജീവിക്കാൻ നോക്കുക. നമ്മൾ മുൻകാലങ്ങളിൽ അറിവില്ലായ്മ കൊണ്ട് പല തെറ്റും ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അതൊന്നും ചിന്തിക്കുക പോലും ചെയ്യില്ല. നമ്മളിപ്പോൾ പോകുന്നത്, നമ്മൾ ഈ പ്രതിജ്ഞ എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നതെല്ലാം കറക്റ്റാണെന്ന് നോക്കിയാൽ മതി. രാവിലെ എഴുന്നേക്ക്, കൃത്യം എന്തെങ്കിലും ഒരു ജോലി ജോലിക്ക് പോകാത്ത ഒരു ജോലി കണ്ടുപിടിച്ചൊരു ജോലിക്ക് പോകണം. അത് ചെറുതോ വലുതോ, ആദ്യം ചെറുതിന് പോവുക, എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് വലുതിലേക്ക് ചാടുക. ചെറുതായിട്ടെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാം, ചെറുതിൽ നിന്ന് പടിപടിയായി വലുതിലേക്ക് പോകും. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ വേറൊരു ബിസിനസ് കൂടെ ചെയ്യാം. നമുക്ക് പറ്റുന്നത് ചെയ്യാൻ നോക്കുക. ഞാനിപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തോണ്ട് നിങ്ങൾ കാണുന്നത്, തകൃതിയായിട്ട് ലോക്കറ്റിന്റെ കച്ചവടം നടക്കുന്നുണ്ട്, കുർത്തികളുടെ കച്ചവടം നടക്കുന്നുണ്ട്. എങ്ങനെ പോലും 10, 15, 20 കുർത്തിക്കൊക്കെ ഓർഡർ കിട്ടും ചക്കരകളെ. അത് പിന്നെ വേറെ കാര്യങ്ങളെ, നല്ല വീട്ടമ്മമാരായ ആൾക്കാരാണ് എനിക്കിത് ചെയ്തു തരുന്നത്. ഇനി നൈറ്റിയൊക്കെ കൊണ്ടുവരും ഞാൻ, നിങ്ങളെല്ലാവരും മേടിക്കണം കേട്ടോ. ജീവിക്കാൻ നിവർത്തിയില്ലാത്ത ആളുകൾക്ക് ഞാൻ പ്രചോദനം നൽകി അവരെ കൊണ്ട് ചെയ്യിച്ചിട്ടാണ് ഞാൻ ഒരു സാധനങ്ങൾ ഇവിടെ വിൽക്കുന്നത്. അപ്പൊ പല ആൾക്കാർ ഇതുകൊണ്ട് ജീവിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, എൻ്റെ കയ്യിൽ നിങ്ങൾ വലിയ വലിയ ബ്രാൻഡഡ് സാധനങ്ങൾ നോക്കിയായിരിക്കും നിങ്ങൾ പോകുന്നത്. ഓ സിംഗിൾ ബോ ഉപയോഗിക്കുന്നത് നിങ്ങൾ വിചാരിക്കരുത്. ഏതെങ്കിലും ഒരു കുടുംബത്തിലേക്ക് അരി മേടിക്കാനുള്ള ഒരു മാർഗമായിട്ടായിരിക്കും ഞാൻ വരുന്നത്. ഒരിക്കലും എൻ്റെ സെൽഫായിട്ടുള്ള കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഞാൻ ഇതൊരു അല്ലേ നന്ദു, ഇപ്പൊ എത്ര പേരാ നൈറ്റി കൊണ്ടുവരുന്നുണ്ട് എൻ്റെ അടുത്ത്.
അതെ.
എനിക്ക് ഗ്രൂപ്പിൽ ഇപ്പൊ ഇന്നലെ ഒരു കൊച്ച് 18 നൈറ്റി കൊണ്ടുവന്നു. ഈ 18 പേര് ഞാൻ വിളിച്ച് കാണിച്ചപ്പോൾ തന്നെ അവരെടുത്തു. എനിക്കൊരു ഗ്രൂപ്പ് അപ്പം തന്നെ എടുത്തോണ്ട് അത് അപ്പം തന്നെ തീർന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞു, അടുത്ത കൊണ്ടുപോകാൻ മോളെ എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. അപ്പൊ അവർക്ക് ആ കുട്ടിക്ക് ഞാനത് അതിൻ്റെ പുറത്തൊരു 100 രൂപയ്ക്ക് എടുക്കത്തുള്ളൂ. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട ഒരു വായിക്ക് അതിൻ്റെ പുറത്തൊന്നും ഞാൻ മേടിക്കത്തില്ല, ഓവറൊന്നും കത്തി വെക്കാനൊന്നും പോകത്തൊന്നുമില്ല. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിലും ഞാൻ എൻ്റെ ഗ്രൂപ്പിലിട്ട് വിൽക്കും കേട്ടോ. നിങ്ങൾ അപ്പൊ എൻ്റെ നിന്ന് എടുക്കാനും നിങ്ങൾ മറക്കരുത്. ഞാനല്ല ഇതിന് എൻ്റെ അടുത്ത് ഇപ്പോൾ ഓരോന്നും കൊണ്ടു തരുന്ന ഓരോരുത്തരും അവർക്കൊരു ജീവിതമാർഗത്തിന് വേണ്ടി കൂടെയാണ്. സിംഗിൾ Boban ഡിസൈൻസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഞാനൊരു മാനുഫാക്ചറിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ജീവിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടായിട്ട് എന്നോട് എനിക്ക് ഇതിനൊന്നും എല്ലാം ഉള്ള സമയമൊന്നുമില്ല. എനിക്ക് ഈ ഫോണിൽ കൂടെ ചെയ്യാനുള്ള പണികളെ അറിയത്തുള്ളൂ. പിന്നെ ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്തൊരു ബിസിനസ് ചെയ്യാനുള്ള കപ്പാസിറ്റിയിലേക്കൊന്നും ഞാൻ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വരും, അത്രയേ ഉള്ളൂ കേട്ടാ. ഇതൊക്കെ എനിക്ക് പറയണം. അപ്പം നിങ്ങൾ ബിസിനസ് തുടങ്ങാൻ മടിക്കരുത്, എന്തെങ്കിലുമൊക്കെ തുടങ്ങുക. തുടങ്ങാം. എന്തെല്ലാം സംഭവങ്ങളുണ്ട്. നിങ്ങൾ ആഭരണത്തിന് തുടങ്ങാം, വസ്ത്രത്തിന് തുടങ്ങാം, ഫുഡിൻ്റെ തുടങ്ങാം, പേപ്പർ ബാഗുകളുടെ തുടങ്ങാം, പിന്നെ അങ്ങനെ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ, നൈറ്റിയുടെ തുടങ്ങാം. പിന്നെ നമുക്ക് സാധാരണപ്പെട്ട നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ക്രോക്കറി ഐറ്റംസിൻ്റെ തുടങ്ങാം. ജയ്പൂരൊക്കെ പോയി നല്ല പാത്രങ്ങൾ, നല്ല സാധനങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കുക. നല്ല കൗതുക വസ്തുക്കൾ, വീട്ടിൽ വെക്കുന്ന ഇൻറ്റീരിയൽ ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങൾ, അതൊക്കെ കോമൺ ആയിട്ട് എങ്ങും കാണാത്ത സാധനങ്ങൾ കൊണ്ടുവരിക. അതൊക്കെ ആളുകൾ മേടിക്കും. നല്ല കൃഷ്ണ വിഗ്രഹങ്ങൾ, നല്ല ഗണപതിയുടെ വിഗ്രഹങ്ങൾ, നല്ല എന്താണ് നിങ്ങൾക്ക് ചിലവാകുന്നത്, എന്തൊക്കെ നിങ്ങൾക്ക് ഉണ്ട്, അതെല്ലാം കാണിച്ചാൽ ഞാനിതിനകത്ത് ഇടാൻ കേട്ടോ. ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന നോർമൽ ഫോൺ വരെ ഗ്രൂപ്പാക്കിയിട്ട് ഒരു ബിസിനസ്സിലേക്ക് ആക്കാൻ പോയി. എനിക്ക് 5 ഫോണുണ്ട്, 5-ലും ഓരോരോ ഗ്രൂപ്പുകളാണ്. നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് പേര് ഇപ്പം ജോലിയുടെ തന്നെ അത് എനിക്കിപ്പോൾ ഇവിടെ വരുന്നത്, ക്ലീനിങ്ങിന് വരുന്നത് എല്ലാം ഇത് ഓരോരുത്തർ പെണ്ണുങ്ങൾ, സ്ത്രീകൾ എൻ്റെ അടുത്ത് മഹാലക്ഷ്മികൾ എനിക്ക് ജോലി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ ബോവൻ സാർ ഇതൊന്നും വേറെ എന്തെങ്കിലും ഭയങ്കര റിസ്ക്കാണ്, നീ എന്ത് ഇത്ര ഒന്നൊക്കെ ശരിയാണ്. ഞാൻ ചില ദിവസമൊക്കെ 1 മണി, 1:30, 2 മണിക്കൊക്കെ ഉണങ്ങും അല്ലേ അത് നന്ദു ഉറങ്ങുന്നു.
ഉം.
പക്ഷെ ഞാൻ വെളുപ്പിന് എഴുന്നേൽക്കുകയും ചെയ്യും. എനിക്കതൊരു എനിക്കതൊരു റൊട്ടീനായിപ്പോയി. ഇപ്പം ചില സമയത്തൊക്കെ ഞാൻ പകലൊക്കെ ഇരുന്ന് ഉറക്കം തൂങ്ങി പോകുമെങ്കിൽ പിന്നെ ഞാനിപ്പം മാരേജ് ബ്യൂറോയിൽ 2 സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. അവർ ഈ സ്റ്റാഫുകളാണ് അതെല്ലാം നോക്കിയിട്ട് മാച്ച് ചെയ്യുന്നത്. ഇപ്പം എല്ലാവർക്കും കല്യാണം കൊടുക്കാൻ തുടങ്ങി. 2 ആമ്പിള്ളേരെ ഇരുത്തിട്ട് അമ്മമാർ മടിയന്മാർ ചെയ്യുന്നില്ലായിരുന്നു, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചെന്നെ. അതുകൊണ്ട് ഞാനിപ്പോൾ പുതിയ ആളുകളെ വെച്ച് അങ്ങനെ ഇപ്പം നല്ല വൃത്തിക്ക് അത് പോകുന്നുണ്ട്, കൃത്യമായി പോകുന്നുണ്ട്. നല്ല ഞാനിപ്പോൾ എന്നും അവർ മാച്ച് തന്ന ഉടനെ ഞാൻ ഒരുമിച്ചിരുന്നു, അവരൊരു മാച്ച് നോക്കി എനിക്ക് തരും. പിന്നെ ഞാൻ വൈകുന്നേരം ഇരുന്ന് മാച്ച് നോക്കുകയാണ് എല്ലാം കറക്റ്റാണെന്ന്. പിന്നെ എനിക്ക് പറയാനുള്ളത്, സെക്കൻഡ് മാരേജോ ഫസ്റ്റ് മാരേജോ ഒക്കെ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വിട്ടു തരണം. എന്താ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കുമായിരിക്കും, നിങ്ങൾ പല സ്ഥലത്തും പോയിട്ടായിരിക്കും എൻ്റെ അടുത്ത് വരുന്നത്. മാക്സിമം എൻ്റെ ഇപ്പോൾ കുറേ കല്യാണങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. അതൊക്കെ നടക്കുമ്പോൾ അവരനുവദിച്ചാൽ ഞാൻ ഇതിനകത്തെല്ലാം ഇടാം എനിക്ക്. അപ്പം അങ്ങനെയുള്ളവരെല്ലാം കൂടുതലും വിദേശത്തുള്ളതാണ് കൂടുതലും സെറ്റായിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ ലീവിൽ സെക്കൻഡിലേക്ക് വരേണ്ടത്. എല്ലാം മനസ്സമ്മതം ഇതൊക്കെ കഴിഞ്ഞ് നിൽക്കും ഓരോന്നും. അങ്ങനെയുള്ള കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം പിന്നത്തെ കുറേയൊക്കെ വെച്ചാൽ എല്ലാം തികഞ്ഞാലും ചിലർ കല്യാണം കഴിയാൻ എല്ലാം ഓക്കെ ആകുന്നുണ്ട്. മാരേജ് ബ്യൂറോയിൽ വന്നിട്ട് പോലും എല്ലാം ഓക്കെ ആയാലും ചിലത് നടക്കത്തില്ല. ചിലത് എന്തോ കഷ്ടകാലങ്ങളാൽ നമ്മൾ കൊടുക്കുന്ന ആലോചന ഇഷ്ടപ്പെടുന്നില്ല. അതൊക്കെ കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല ജോലി കാണും, സാമ്പത്തികം കാണും, എല്ലാം കാണും, വലിയ എല്ലാവരും വലിയ സൗന്ദര്യത്തോടെ ഇരിക്കുന്നവരൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ നല്ല ഡ്രസ്സിങ് ഒക്കെ ആക്കാമല്ലോ, സൂപ്പർ ഡ്രസ്സിങ്ങിലൊക്കെ ഒരുങ്ങി വന്നാൽ നമ്മുടെ ഒരു വ്യക്തിത്വം സൂപ്പറായിട്ട് വരും. നമ്മുടെ ഒരാളെ നമ്മൾ ഇഷ്ടപ്പെടും. നിങ്ങളിപ്പോൾ എൻ്റെ വസ്ത്രധാരണം ശരിയായിരിക്കുന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾ എൻ്റെ സംസാരം ശരിയായിരിക്കുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രഥമ ദൃഷ്ട്യാ ഒരാളുടെ വസ്ത്രധാരണവും നീറ്റ്നെസ്സും വൃത്തിയും ഡിസിപ്ലിനൊക്കെ കണ്ടിട്ടാണ് ഒരാളെ ഇഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് നമ്മൾ വിവാഹ ബന്ധത്തിലേക്ക് നമ്മൾ ഒരാളെ പങ്കാളിയെ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആ ആളുടെ ഗ്ലാമർ എല്ലാം ഒന്ന് നോക്കത്തില്ലേ, നമ്മൾ നോക്കത്തില്ലേ? അപ്പോൾ നോക്കുമ്പോൾ നമുക്കൊരു ആദ്യത്തെ ഒരു അട്രാക്ഷനാണ് വസ്ത്രധാരണം. അത് നല്ലതായിട്ട് വിടാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇട്ട് എനിക്ക് അങ്ങനത്തെ ഫോട്ടോ ഇട്ട് തന്നാലേ ഞാൻ കൊടുക്കുമ്പോൾ അവർ ഓക്കെ അടിക്കത്തുള്ളൂ, അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യും. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൺകുട്ടികളും പെൺകുട്ടികളോടും അതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് എന്താ പറയാനുള്ളത്, എല്ലാവരും അതിരാവിലെ കുളിക്കുന്നവരാവൂ. നിങ്ങൾക്ക് അപ്പം തന്നെ ഉന്മേഷം വരും. ആരോ പറഞ്ഞ് പറ്റിച്ചതാണ് രാവിലെ സെബമുണ്ട്, തലമുടി നനയ്ക്കരുത്, 2-3 ദിവസം കഴി ഇതുകൊണ്ടാണ് കിടന്നുറങ്ങുന്നത്. തല നനച്ചില്ലെങ്കിൽ എൻ്റെ ചക്കരകളെ നമുക്ക് ഒരു എനർജി ഉണ്ടാകത്തില്ല. ഏതോ വിഡ്ഢികൾ പറഞ്ഞ് പരത്തിയതാണ്. നിങ്ങൾ ഇതൊന്നും പണ്ടുള്ള കാലം മുതലേ ഇവിടം വരെ മുടി വളരുന്നില്ലേ ആളുകൾക്കൊക്കെ. ഇപ്പോഴല്ലേ ഇച്ചിരി ഇച്ചിരി പൂച്ചക്കൂടകളായത്. പണ്ട് ഇവിടം വരെ എനിക്കൊക്കെ നല്ല മുടിയുണ്ട്, നല്ല ഉള്ളുള്ള മുടിയായിരുന്നു. നമ്മളന്ന് ഞാനൊക്കെ എൻ്റെ ഓർമ്മയിൽ ഞാൻ ഓർക്കുന്നു നല്ലെണ്ണയാണ് തേക്കുന്നത്, എള്ളെണ്ണയാണ് തേക്കുന്നത്. ഇന്നിപ്പോൾ ഒരു എണ്ണയും തലയിൽ തേക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് എന്താ പാറി പറന്നല്ലേ മുടി കിടക്കുന്നത്, ഒരു മുടിയിൽ 5-6 എണ്ണമല്ലേ ഉള്ളൂ. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം ചക്കരകളെ, ഒരു കോൾ വന്നു, ഞാൻ കട്ട് ചെയ്ത്. എനിക്ക് എത്ര പ്രാവശ്യം ഞാൻ വീഡിയോ പിടിക്കാൻ അപ്പോഴെല്ലാം ഓരോ കോൾ വന്നു. ഞാൻ എന്തോ മോനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
മുടിയുടെ കാര്യം, എണ്ണ.
അതുകൊണ്ട് എണ്ണ വെച്ച് ഒക്കെ ആഴ്ച ഒരു ദിവസം എണ്ണ വെച്ച് കുളിക്കുക, പിന്നെ രാവിലെ കുളിക്കുക, നിങ്ങളുടെ ഒരു സെബവും പോകത്തില്ല. ഇതൊക്കെ പറയുന്നത് ഞാൻ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. പണ്ടപ്പോൾ എവിടെയായിരുന്നു മനുഷ്യർ സ്ഥിരം ഡെയിലി രാവിലെ അതിരാവിലെ കുളിക്കുമായിരുന്നു. ഇന്നുള്ള മനുഷ്യരിൽ ഇങ്ങനെ കിടന്ന് നേരെ വിളിച്ച് സൂര്യൻ ഉദിച്ചാലും എഴുന്നേക്കത്തില്ല, കിടന്നുറക്കം, അലസത, മടി. ഒരു വീട്ടിൽ നെഗറ്റീവാണ് അതല്ല. അന്നന്ന് വീട് വൃത്തിയാക്കി വെക്കാൻ മടിക്കരുത്, നമ്മുടെ വസ്ത്രങ്ങൾ അന്നന്ന് കഴുകി മാറ്റാൻ മടിക്കരുത്. നമ്മുടെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ചെരുപ്പ് ഒരു സ്ഥലത്ത് അലങ്കോലം, വീടിൻ്റെ വാതിക്കയിൽ ചവിട്ടി വേറൊരു സ്ഥലത്ത്, ചവിട്ടെടുത്ത് ചവിട്ടി കാണത്തില്ല. പിന്നെ ഞാൻ ഈ പലവട്ടം പല വീഡിയോയിൽ പറയുന്നുണ്ട്, ഓരോന്നും നമ്മൾ ചെടികളെല്ലാം നന്നായി സൂക്ഷിക്കുക, നമ്മുടെ വീട് നന്നായി സൂക്ഷിക്കുക, നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ വൃത്തിയുള്ള സാഹചര്യത്തിൽ വളർത്തുക. നമ്മുടെ കിടക്കയിൽ നമ്മുടെ അവിടെ ഇവിടെ എല്ലാം കിടക്കുന്ന അതിൽ നിന്നൊക്കെ പല പല അണുക്കളൊക്കെ നമ്മുടെ അവിടെ ഇവിടെയൊക്കെ അല്ലെ അത്ര സൂക്ഷിച്ച് ബ്യൂട്ടി പാർലറൊക്കെ കൊണ്ടുപോയി എപ്പോഴും ക്ലീൻ ചെയ്ത് സൂപ്പറായിട്ട് നോക്കുന്നതായിരിക്കണം. അപ്പൊ കൂറ പിടിച്ച സാധനങ്ങളെയൊന്നും നമ്മളിങ്ങനെ ഓമനിക്കാൻ ചെല്ലരുത്, അല്ലെ അതിന് അത്ര കെയറിങ് കൊടുക്കുന്നതായിരിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അലസത കൂടാതെ ചെയ്യുക, നമ്മൾ നീറ്റായിട്ടിരിക്കുക, പിന്നെ നമ്മുടെ സൗന്ദര്യ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കുക, പെഡിക്യൂർ ചെയ്യുക, മാനിക്യൂർ ചെയ്യുക, കൈകളൊക്കെ നന്നായി സൂക്ഷിക്കുക. നമ്മൾ എത്ര ജോലി ചെയ്താലും നമ്മളെ കാണുമ്പോൾ ജോലിക്കൂടും നല്ല കുടുംബിനിയായിരുന്നാലും ജോലിയുള്ളവരാണേലും നമ്മളെ അടിമുടി നമുക്ക് തന്നെ നോക്കുമ്പോൾ ഒരു പ്രൗഡായിട്ട് നമ്മളെ വിലയിരുത്താൻ നമുക്ക് തോന്നണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കണം. നല്ല പെർഫ്യൂമൊക്കെ മേടിച്ച് വെച്ച് അടിക്കണം. അപ്പം നമുക്ക് നല്ല ഇപ്പൊ പൈസ എത്ര എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കും. പൈസ ഉണ്ടാക്കണം. പൈസ ആരും പൈസയായിട്ട് വരുന്നതല്ല, കുറഞ്ഞതും കൂടിയതും ഒക്കെ ഉണ്ട്. നല്ല കൂറ സ്മെല്ലൊന്നും ഇല്ലാതെ. അപ്പൊ എന്തിനാ പോസിറ്റീവ് വൈബ് ഉണ്ടാകാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്? എന്താ പെർഫ്യൂം അടിച്ചാലേ ജീവിക്കാൻ പറ്റില്ല, ലിപ്സ്റ്റിക് ഇട്ടാലേ ഒരുങ്ങാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓരോരുത്തരുടെയും മനസ്സിൽ വ്യത്യസ്ത തരം ചിന്തകളും ആഗ്രഹങ്ങളുമായിരിക്കും. നമ്മുടെ മനസ്സിൽ എന്താണോ, എന്ത് ചെയ്താലാണോ നമുക്ക് സന്തോഷം നൽകുന്നത്, ആ സന്തോഷത്തെ കണ്ടെത്താൻ അത് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും പിന്മാറരുത്. നമുക്ക് സന്തോഷം നൽകുന്നത് ചെയ്ത് നമ്മുടെ മനസ്സിനെ ആനന്ദഭരിതമാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സ് നല്ല ബുദ്ധിയൊക്കെ ഉണ്ടാകത്തുള്ളൂ, നമ്മുടെ തലച്ചോറിൽ നല്ല പ്രവർത്തനം നടത്തുള്ളൂ. നമുക്ക് എന്തിനും ഒരു ആവേശം വേണമല്ലോ, ആ ആവേശം ഉണ്ടാകണം നമുക്ക്. മനസ്സിലായോ? നല്ല ഭാര്യയായിരിക്കുക, നല്ല അമ്മയായിരിക്കുക, നല്ല കുടുംബിനിയായിരിക്കുക, നല്ല സമൂഹത്തിലെ വ്യക്തിയായിരിക്കുക, നല്ല ക്ഷമയുള്ളവളാകുക, വായിൽ നല്ല വാക്കുകൾ മാത്രം വരുന്നവളാകുക, എപ്പോഴും മുഖത്ത് ചിരിയുള്ളവളാകുക, മഹാലക്ഷ്മിയാകുക കേട്ടാ. ദേഷ്യവും കോപവും പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നം നമ്മുടെ ജീവിതത്തിലേക്ക് വരും ചക്കരകളെ. അപ്പോഴൊക്കെ നമ്മൾ മനോനിയന്ത്രണം, അതിനെന്ത് വേണം? ആത്മീയത, നന്നായി പ്രാർത്ഥിക്കുക, നിരന്തരം നാമം ജപിക്കുക, നാമം എഴുതുക. നമ്മൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ, ഭക്തിയിൽ എന്താണോ, നമുക്ക് പലതരം ഭക്തികളും. ചിലർ കൃഷ്ണനെ പൂവൊക്കെ വെച്ച് പൂജിച്ച് വിളക്കൊക്കെ കത്തിച്ച് നന്നായിട്ട് കൃഷ്ണനോട് സംസാരിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ചിലർ വിളക്ക് കത്തിച്ച് മൗനമായിരുന്ന് പ്രാർത്ഥിക്കത്തേ ഉള്ളൂ. അപ്പൊ എന്താ വ്യത്യസ്തമായിരുന്നു? നമ്മൾ നാമം ജപിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ഒരുപാട് നാമം ജപിക്കുമ്പോൾ നമ്മൾ മനനം ചെയ്യപ്പെടുമെന്നാണ് പറയുന്നത്. നമ്മളിലെ അഴുക്കെല്ലാം പോയി നമ്മുടെ മനസ്സിന് ആത്മവിശ്വാസം, സമാധാനം, സന്തോഷം, ചുറ്റിനും ഒരു പോസിറ്റീവ് വൈബ് ഒക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മൾ എന്താഗ്രഹിക്കുന്നോ അത് നമ്മളിലേക്ക് എത്തും. ഒരുപാട് സ്ഥിരമായി നാമജപം നടത്തുന്ന ഒരാളുകൾക്ക് എന്താണോ അവരുടെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് അത് അവരിലേക്ക് എത്തും. എപ്പോഴും വേറൊരു കാര്യം പറയാം, നമ്മുടെ ചിന്തകളെ താഴ്ത്തരുത്, നമ്മുടെ ചിന്തകളെ ഉയർന്ന ലെവലിലേക്ക് കൊണ്ടുപോകണം. എപ്പോഴും നമ്മൾ എനിക്കിത് മതി, അതവിടെ പിന്നെ നമ്മുടെ ഇരിപ്പ്, നമ്മളിങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കും, നമ്മളെപ്പോഴും നല്ല നിവർന്നേ ഇരിക്കാവുള്ളൂ. ഇരിപ്പിനൊക്കെ ഭയങ്കര പോസിറ്റീവ്. നമ്മുടെ കാണുമ്പോൾ എപ്പോഴും സ്റ്റഡിക്ക് നടക്കുന്ന, സ്റ്റഡിക്ക് ഇരിക്കുന്ന, എപ്പോഴും നല്ല കലകലകലാന്നിരിക്കുന്ന, നല്ല കുപ്പിവള കിലുങ്ങുന്ന പോലെ ഇരിക്കണം. നല്ല വീട്ടിലോട്ട് വന്ന് അപ്പച്ചി എങ്ങനെയാണ് ഇവിടെ? അപ്പച്ചി ഇല്ലേ വീട് ഉറങ്ങുക?
അപ്പച്ചി ഉറങ്ങും ഉറപ്പാണ്.
നമ്മുടെ ഫാമിലിയിൽ അപ്പച്ചി എങ്ങനെയാ?
അപ്പച്ചി ഉണ്ടെങ്കിലാണ് വൈബ്.
കണ്ട, അങ്ങനെ ആകണം എല്ലാരും തമ്മിൽ. അപ്പച്ചി ആരെങ്കിലും പിണങ്ങിയിരിക്കുവാടി
അഥവാ പിണങ്ങിക്കഴിഞ്ഞാൽ അത് 5 മിനിറ്റത്തേക്കേ കാണത്തുള്ളൂ.
കാണത്തുള്ളൂ. അപ്പൊ തന്നെ എടുക്കണ്ട.
അപ്പച്ചി തന്നെ വിട്ടേര്, അപ്പുറത്തെ ദേഷ്യത്തിന് വല്ലോ എന്തെങ്കിലും പറഞ്ഞതാടാ, അങ്ങനെ പോവും.
അങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കണം. നമ്മൾ ദൈവമൊന്നുമല്ലല്ലോ, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മളതിനെ മോൾഡ് ചെയ്യാൻ പഠിക്കണം. നമ്മളൊരു ബന്ധത്തെ വിട്ടുപോകാതെ ചേർത്ത് വെക്കാൻ നമ്മൾ പഠിക്കണം. അങ്ങനെ അപ്പോഴും നമ്മൾ ആരും പിണങ്ങിയിരുന്നൊക്കെ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. നമ്മൾ ആരും കുത്തുവാക്കോ അല്ല എന്തെങ്കിലും കുത്തുവാക്കുകൾ പറയുന്ന സ്വഭാവം മോശം, ഒരാളുടെ നെഗറ്റീവ് ഒക്കെ കൊണ്ട് ആ സ്വഭാവമൊക്കെ നിങ്ങൾ ഇനി ഈ 2025 ഞാൻ ആരെയും കുറ്റം പറയില്ല, ഒരാളുടെ നെഗറ്റീവ് കണ്ടെടുക്കില്ല. ഒരാൾ എന്നെ പറ്റി ഇന്നത് പറഞ്ഞു ആ ആളുടെ നേരെ മുഖം തിരിക്കത്തില്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മയാണെന്ന് കണ്ട് വിട്ടുകൊടുക്കാൻ പഠിക്കണം. ഏഷണി പറയത്തില്ല, നുണ പറയത്തില്ല, സത്യം എടുക്കും, ഞാൻ സത്യത്തോടെ ജീവിക്കും, എല്ലാവരോടും സ്നേഹമായി പെരുമാറും. ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനം വരുത്തണം. ഇതെല്ലാം 2025 ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങൾ ശപഥം ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനി ദേഷ്യപ്പെടത്തില്ല എന്നെഴുതി, എൻ്റെ വായിൽ ചീത്ത വാക്കുകൾ വരത്തില്ല, പിന്നെ ഞാൻ അമിതമായി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നത്, എനിക്ക് ചില ഭക്ഷണം ചോറൊക്കെ ഇപ്പം ഞാൻ കഴിക്കുന്നില്ല, പഴയ പോലെ കഴിക്കുന്നുണ്ട് അനുമോള്.
ഇല്ല,
പണ്ട് എങ്ങനെയാണെന്ന് അറിയാം, ഞാൻ കുറേ കഴിക്കുമായിരുന്നു, ഇപ്പം അതൊക്കെ നിർത്തി. അതുകൊണ്ട് എൻ്റെ ശരീരമൊക്കെ നല്ല ഒതുങ്ങി. നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന, ഈ വീഡിയോ കാണുന്ന വണ്ണമൊന്നും എനിക്കില്ല കേട്ടോ.
ഇപ്പൊ കഴിക്കാനുള്ള കുറെ ഇൻട്രസ്റ്റും പോയെന്ന് തോന്നുന്നു.
ഇൻട്രസ്റ്റ് വരും. ഞാൻ അതിനെല്ലാം ഒരു മിതത്വം വരുത്തി. പക്ഷെ നല്ല ഫുഡുകൾ ഞാൻ കഴിക്കുന്നുണ്ട്. നല്ല മുന്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ, അല്ലേ, ഓറഞ്ച്, പപ്പായ അങ്ങനത്തെ സാധനം കഴിച്ചിട്ട് ഷുഗറൊക്കെ കൂടുന്ന ചോറിനെയൊക്കെ വളരെ കുറച്ച്. അങ്ങനെ നമ്മുടെ ജീവിതം നമുക്ക് പറ്റുന്നവർ എന്താണോ നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ സാഹചര്യം, അതിനെ നമ്മൾ നമുക്കായിട്ട് ചൂസ് ചെയ്യണം കേട്ടോ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നല്ല പോസിറ്റീവ് വൈബായിട്ടിരിക്കണം. നല്ല ക്ഷേത്രങ്ങളൊക്കെ 2025 ചിന്തിച്ച് പ്രാർത്ഥിക്കണം. ദൈവം എനിക്ക് ഗുരുവായൂർ എല്ലാ മാസവും വരാൻ പറ്റണേ, എനിക്ക് ശ്രീപത്മനാഭൻ്റെ അടുത്ത് പോകാൻ പറ്റണേ, എനിക്ക് പൊങ്കാലയിടാൻ പോകാൻ പറ്റണേ, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുക. എനിക്ക് വേളാങ്കണ്ണി പള്ളി പോകാൻ പറ്റണമേ, എനിക്ക് അങ്ങനെ പള്ളികളിലൊക്കെ പോകുന്നവർ ക്രിസ്ത്യൻസും ഉണ്ടല്ലോ എല്ലാവരും. അപ്പം എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുക, എല്ലാവരോടും നന്നായി പെരുമാറുക, പിള്ളേരോടൊക്കെ ദേഷ്യപ്പെടാതിരിക്കുക, നമ്മുടെ കുടുംബകാര്യത്തിൽ ടോട്ടലി എല്ലായിടത്തും നമ്മുടെ കണ്ണും കയ്യും കാതും എത്തുക. നല്ല രസമായിരിക്കത്തില്ലേ അത്? അമ്മമാരോടും മുതിർന്നവരോടും ഒക്കെ അവരെ നമ്മുടെ പ്രായം കുറേ ഏജ് ഇതായി 10-75 വയസ്സ് കഴിഞ്ഞ അമ്മമാർ മാതാപിതാക്കളെയൊക്കെ സഹിക്കാൻ ഭയങ്കര പാടില്ല, നമുക്ക് ഇറിറ്റേഷൻ തോന്നും. അപ്പം അവരൊരു കൊച്ചു കുട്ടികളായിട്ട് വിട്ടുകൊടുക്കുക, അവരെ നമ്മുടെ കുട്ടികളുടെ ഒപ്പം കാണുക. അപ്പം പ്രശ്നം തീർന്നു. നമ്മൾ അവരെ വലിയവരായിട്ട് കരുതി നമ്മളെ കുത്തിച്ചൊറിയും. അങ്ങനെ കുറേ പിള്ളേർ ഇതിനകത്ത് മാതാപിതാക്കൾ എൻ്റെ ദൈവമേ എൻ്റെ അമ്മായിയമ്മയെ കൊണ്ട് സഹിക്കാൻ വയ്യ, അല്ല അമ്മായിച്ചെ കൊണ്ട് സഹിക്കാൻ വയ്യ, അല്ല അമ്മ സ്വന്തം അമ്മയെ കൊണ്ട് സഹിക്കാൻ വയ്യ എന്നൊക്കെ പറയും. അവർക്ക് ഈ ഒരു ഏജ് കഴിയുമ്പോൾ ഇവരുടെ കൺട്രോളിലൊന്നുമല്ല കാര്യം, അവർക്ക് ഒരു ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതിനെയൊക്കെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുക, നമ്മുടെ കുടുംബത്തിൽ ശാന്തി സമാധാനം ഉണ്ടാക്കാൻ നോക്കുക.
ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. 2025 എല്ലാവർക്കും പൂർണ്ണചന്ദ്രൻ ഉദിച്ചതുപോലത്തെ സന്തോഷമാകട്ടെ അല്ലേ? ഈ ഒരു ഇരുട്ടിൽ നിന്ന് മാറി പൂർണ്ണമായി എല്ലാവർക്കും ഒരു വെളിച്ചം, സമാധാനം, സമ്പൽ സമൃദ്ധി, എല്ലാവർക്കും ദീർഘായുസ്, ആരോഗ്യം, നല്ല സൽബുദ്ധി, സാമ്പത്തിക ഭദ്രത, എല്ലാവരുടെയും ഈ ദാരിദ്ര്യം, സാമ്പത്തിക കടബാധ്യതകൾ, അങ്ങനത്തെ ദുരിതങ്ങളെല്ലാം എല്ലാവർക്കും മാറി ഒരു വരുമാനത്തെ വർദ്ധിപ്പിക്കാനുള്ള വഴി ദൈവം ഈശ്വരനെ ഒരുക്കട്ടെ. എല്ലാ ഈശ്വരങ്ങളും എല്ലാവർക്കും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ. സ്വഭാവം മാറ്റാൻ മറക്കല്ല്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ സ്വപ്നങ്ങൾ വലുതായി കാണുക, ചിന്തകളെ ഉയർത്തുക, പ്രവർത്തികളെ മടികൂടാതെ, നമ്മുടെ കർമ്മം മടികൂടരുത്, ഒരു മടിയുമില്ലാതെ, അലസതയില്ലാതെ, അലസത വെടിഞ്ഞ് ഫോളോ ചെയ്യുക. ഓക്കെ, ടാറ്റ.